ഹായ്. വയനാട്ടിലെ ഒരു പ്രദേശത്തെ മുഴുവനായി പ്രകൃതി ഇളക്കിമറിച്ചിരിക്കുന്നു. ആ മണ്ണിലെ ഭൂപടത്തിൽ പോലും മാറ്റം വരുത്തി പ്രകൃതി ക്ഷോഭിതമായിരിക്കുന്നു. ഒന്ന് നിലവിളിച്ച് കരയാൻ പോലും സമയം നൽകാതെ ഒരുപാട് പേരുടെ ജീവൻ മണ്ണിൽ അകപ്പെട്ടു പോയിരിക്കുന്നു. ഉറ്റവരെ പോലും കണ്ടെത്താതെ എത്രയോ ശരീരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. കൂടാതെ പല ജില്ലകളിലും കനത്ത മഴ പുഴയെ കരയിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഈ ഭീകരമായ നിമിഷത്തിൽ ദുരിതാശ്വാസ പ്രവർത്തകർ ജീവൻ പണയം വെച്ച് നാടിനു വേണ്ടി സജ്ജമായ ക്യാമ്പുകളിലേക്കുള്ള സാധനങ്ങളുമായി സന്നദ്ധ പ്രവർത്തകർ പല പ്രദേശങ്ങളിൽ നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട്. ഈ വേളയിൽ നിങ്ങളോട് പറയട്ടെ, എല്ലാവരും അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. ദുരിത മേഖലയിൽ കാഴ്ചകൾ കാണാൻ പോയി രക്ഷാപ്രവർത്തകർക്കുള്ള വഴികളിൽ തടസ്സം സൃഷ്ടിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ ദുരിതബാധിതർക്കുള്ള ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നൽകാൻ തയ്യാറാവുക. അപകടത്തിൽ പരിക്കേറ്റവർക്ക് രക്തം ആവശ്യമാണെങ്കിൽ അത് നൽകാൻ തയ്യാറാവുക. ആ മണ്ണിനെ പറ്റാവുന്ന വിധം നമുക്ക് ചേർത്ത് പിടിക്കാം. ചേർത്ത് പിടിക്കാൻ എല്ലാവരും തയ്യാറാവുക. വീണു പോയവരൊക്കെയും നമ്മുടെ സഹോദരങ്ങളാണ്. തോറ്റുപോകരുത്. നമ്മൾ ഒറ്റക്കെട്ടായി നാം ഇതും അതിജീവിക്കും. ഇത് കേരളമാണ്. ഏറ്റവും ഭീകരമായ സാഹചര്യത്തിലും ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.